ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. 2 മണിക്കൂറിന് മേലെയായി കേട്ടോ. എന്റെ പൊന്നോ, ഒരു ജയിൽ നോമിനേഷൻ. ഒരാളുടെ പേര് പറയുക, കാര്യം പറയുക, ഇല്ല, നമ്മളിവിടെ എസ്സേ വരെ എഴുതിയിട്ടേ പോവുള്ളൂ. ആ രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. തങ്ങളുടെ പേര് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഒരു സ്പീച്ച് നടത്തണം. 1 മണിക്കൂർ നീണ്ട ഒരു സ്പീച്ച് നടത്തിയ ശേഷമാണ് ബാക്കിയുള്ളവരെ നോമിനേറ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാല് വാക്പോര് എന്ന് വേണം പറയാൻ. ഇവിടെ ഷാനവാസ് അവസാനം ജിസേൽ പോയി വായിൽ പെട്ടുകൊടുത്ത്, ജയിൽ നോമിനേഷൻ കഴിഞ്ഞിട്ട് വായിൽ പെട്ടുകൊടുത്ത് ഷാനവാസ് ജിസേലിന്റെ മുന്നിൽ മാസ് അടിച്ചടിച്ചടിച്ച് മാസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മാസ് കാ ബാപ്പ് ആവും ഇന്ന് എപ്പിസോഡിൽ ജിസേലിന്റെ മുന്നിൽ. ജിസേൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി പതുങ്ങി ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. ആരും പറഞ്ഞു നിനക്ക് വേറെ പണിയൊന്നുമില്ല ഇയാളുടെ വായി പോയി വീണ് കൊടുക്കാൻ. കാര്യം ജിസേൽ ചെയ്ത ഓരോ കുറ്റങ്ങളും എണ്ണി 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 ജിസേലിനെ തകർത്തോണ്ടിരിക്കുകയാണ് ഷാനവാസ്. പക്ഷെ ജിസേല് അറിയുന്നേ ഇല്ല സ്വന്തമായിട്ട് തകർക്കണ കാര്യം കേട്ടാ, കഷ്ടം തന്നെ. അപ്പൊ അതങ്ങനെ. ഇനി അയ്യോ, അനീഷും ഷാനവാസുമാണ് ഇന്ന് ജയിലിൽ പോയി കിടക്കാൻ പോകുന്നത്. ഉള്ള കുറ്റമെല്ലാം പറഞ്ഞ് എല്ലാം തീർത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെവിയാണെങ്കിൽ ഉണ്ടല്ലോ, മഴയല്ല ഇടിമിന്നലെന്തോ കഴിഞ്ഞൊരു എഫക്റ്റാണ് സത്യമായിട്ടും. ആ ഹെഡ്സെറ്റ് ഒന്ന് മാറ്റി വെച്ചപ്പോൾ എന്തോ ഒരു കുളിർമ. ഞാൻ പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. അനീഷ് പഴയ ഫോർമാറ്റിലേക്ക് വന്നിട്ടുണ്ട്, ഷാനവാസ് വേറെ ഏതോ ഫോർമാറ്റിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും ഇന്ന് എപ്പിസോഡിൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഷാനവാസ് മാസ്ക ബാപ്പാവും കേട്ടോ, മനസ്സിലായില്ലേ? അങ്ങനെ ഇന്ന് രാവിലെ അനീഷ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരുന്നില്ലെങ്കിൽ അനീഷ് ഇതിനകത്ത് വരൂലായിരുന്നു. അനീഷ് ഇവിടെ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടോ അല്ലാതെയോ പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയ ഏറ്റവും ശാന്തമായ നോമിനേഷൻ ആരുടെയെന്നറിയാമോ? സാബുമാൻ്റെ. ഹോ, രണ്ട് പേരും പറഞ്ഞ് ഉള്ള കാര്യവും പറഞ്ഞ് ഉള്ള കാര്യവും പറഞ്ഞ് അത് ബിഗ് ബോസ് എടുത്ത് കാണിക്കുകയും ചെയ്യും. ഓ, എന്തൊരു സമാധാനം, എന്തൊരു തൃപ്തി. ഹോ, ബാക്കിയുള്ളവരതൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. 1 2 3 4 5 6 പേജുകളാണ് ഞാൻ വായിച്ചത് എൻ്റെ ബുക്കിൻ്റെ. ഇതൊക്കെ നിങ്ങളെ ഇന്ന് കേൾപ്പിക്കണം കേട്ടോ. പക്ഷെ ഇതൊന്നും കേൾപ്പിക്കില്ല, എല്ലാം മുറിച്ചിട്ടേ ഇന്ന് ബിഗ് ബോസ് ഇടിയിപ്പിക്കുള്ളൂ. അങ്ങനെ നമ്മൾ ജയിൽ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഒന്നിന് നേരത്തെ ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അനുവിനെയോ നൂറേനെയോ ആയിരിക്കും മിക്കവാറും ക്യാപ്റ്റൻസിക്ക് വേണ്ടി എടുക്കുന്നത്. അവിടെ പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അനു നൂറയൊക്കെ, അനുവിനെ ഒന്നും നോമിനേറ്റ് ചെയ്യില്ല കേട്ടോ, ഷാനവാസിനെ ഒന്നും നോമിനേറ്റ് ചെയ്യില്ല. അവർ അവരുടെ ഒരു ഗ്രൂപ്പുകൾ ഇതിനകത്തുണ്ട്, അത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അനീഷാണ് വരുന്നത്, എപ്പോഴും വരും. അനീഷിൻ്റെ എസ്സേ, പക്ഷെ ഭാഗ്യത്തിന് അനീഷിൻ്റെ എസ്സേ വളരെ ചെറുതായിരുന്നു ഇന്ന്. പക്ഷെ അനീഷ് ബാക്കിയുള്ളവരുടെ ഇടയിൽ കയറിയിട്ടാണ് ഇന്ന് എസ്സേ കളിച്ചത്. അനുമോളാണ് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ. കിച്ചണിൽ അടക്കി ഭരണം, കിച്ചൻ്റെ എന്താണ് കിച്ചണിനെ ഫുൾ ഒരു അടക്കി ഭരിച്ച് ഒരു ഭരണാധികാരിയാവാനുള്ള ദുരാഗ്രഹമാണ് ഈ അനുവിനുള്ളത്. അടുക്കള നാടകമായിട്ട് തോന്നി. സീരിയൽ, എടോ സീരിയലിനെ കുറിച്ച് താൻ പറയരുത്, അതല്ല സീരിയൽ കളിയായിട്ടാണ് കാണുന്നത്. പലപ്പോഴും തക്കാളി എടുക്കാൻ വരുമ്പോഴത്തേക്കും തക്കാളി എടുത്തോളൂ, പക്ഷെ തക്കാളി വളരെ കുറവാണ്, എടുക്കാൻ പറ്റില്ലെന്ന് പറയും. നമ്മൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പറയും അയ്യോ തക്കാളി എന്തോന്നാണ് എടുത്തു കൊടുക്കുന്നത്, തക്കാളി ഇവിടെ ഇല്ല. എന്നാൽ ചിലപ്പോൾ തക്കാളി എടുക്കാൻ വേണ്ടി പറയും അയ്യോ തക്കാളി എടുത്ത് കൊടുക്കാത്തത് ഇവിടെ ഒരുപാട് ഇരിക്കുകയല്ലേ. അനുമോളുടെ ഡബിൾ സ്റ്റാൻഡ്, കിച്ചണിൽ സീരിയൽ കളിക്കുന്നു, അത് കഴിഞ്ഞ ശേഷം ക്യാമറ ഉണ്ടെങ്കിൽ എന്നെ ഊറ്റാൻ വിടൂല, അരി തനിയെ തന്നെ ഊറ്റും, ക്യാമറ നോക്കി നോക്കി ഊറ്റും. ക്യാമറ ഇല്ലെങ്കിൽ ചേട്ടൻ തന്നെ ഊറ്റാൻ പറയും. മനസ്സിലായില്ലേ? ഇനി അടുത്ത നോമിനേഷൻ ഷാനവാസ്. ആ ആ അത്രേ ഉള്ളൂ, അനാവശ്യ പ്രശ്നമുണ്ടാക്കൽ. അപ്പം ഷാനവാസ് കാത്തിരുന്നോ, ഞാനൊരു 2 ഡബിൾ എസ് എ, നീ ഒരു എസ് എ പറയുകയാണെങ്കിൽ ഞാൻ ഡബിൾ എസ് എ പറയും. പറഞ്ഞോ പറഞ്ഞോ. അപ്പം മട്ടൺ വലിയൊരു സീനാക്കി 2 മണിക്കൂർ ഒരു ഡ്രാമ ഇവിടെ കളിച്ചിരിക്കുകയാണ്. മട്ടൺ ഫുൾ കഴിച്ചിട്ട് എല്ല് മാത്രം വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. വളരെ കറക്റ്റാണത്. പിന്നെ സീരിയൽ ക്യാരക്ടർ പോലെ ചെയ്യുന്നു, അത് വളരെ കറക്റ്റാണ്. നമ്മുടെ സീരിയലിലെ സീത ഇന്ദ്രനാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന റോള്. പക്ഷെ പോയിന്റ് ഒക്കെ പറയുന്നുണ്ടടാ. അപ്പൊ ഷാനവാസ് ഉറങ്ങണ പോലെ കാണിക്കുന്നു. എന്നിട്ട് ഇവിടെ പല രീതിയിലും പല മോശമായ രീതിയിലും വളച്ചൊടിച്ച് കൺവേ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അവിടെ അതിൻ്റെ ഇടയിൽ കൂടെ രണ്ടുപേര് പ്ലേസ് മാറി. ആര്യൻ മാറി ജിസേലിൻ്റെ അടുത്തിരുന്നു, ജിസേൽ മാറി ആര്യൻ്റെ അടുത്തിരുന്നു. നിവീൻ വന്നിട്ട് പറയാം എൻ്റെ അടുത്ത നോമിനേഷൻ അനുമോള്. കാര്യം ആ കുട്ടി വലിയ നല്ല കുട്ടിയാണെങ്കിലും കിച്ചണിൽ മാത്രമായി നിൽക്കുന്നുണ്ട്. പിന്നെ 2 വെള്ളത്തിൽ കാല് ചവിട്ടുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസ് മട്ടൺ എടുത്തപ്പോൾ അത് കരഞ്ഞോണ്ട് ഓടി, സ്വന്തമായിട്ട് ഹൽവ എടുത്തു, അത് തെറ്റല്ലേ? പിന്നെ ഷാനവാസ് രണ്ടാമത്തെ നോമിനേഷൻ മട്ടൺ. ഭയങ്കര മട്ടൺ എന്ന് പറഞ്ഞ സംഭവം ഈ പുള്ളിക്കാരൻ്റെ വിചാരം വലിയ ഗെയിം കളിക്കുന്ന ആളാണ്. പക്ഷെ അങ്ങനെയല്ല, ഗെയിമൊന്നും കളിക്കുന്നില്ല. വലിച്ചെറിയുമ്പോൾ ഒരു എല്ലും കഷ്ണത്തില് ഒരു മാംസം പോലും ബാക്കിയില്ല. ഈ ദുഷ്ടൻ മട്ടൺ പീസ് പോലും, മട്ടൺ പീസ് ഒന്നും അല്ലല്ലോ താൻ വലിച്ചെറിഞ്ഞത്. താൻ വലിച്ചെറിഞ്ഞത് വെറും എല്ലും കഷ്ണമാണ് കേട്ടോ. താൻ പെരും കള്ളനാണ്, താൻ പെരും കള്ളൻ. അത് കഴിഞ്ഞ ശേഷം ആര്യന്റെ നോമിനേഷൻ. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനുമോളാണ്. കാര്യം മട്ടൺ പോയപ്പോൾ കരഞ്ഞ് നിലവിളിച്ച് അവിടെ പോയി ഡ്രാമ കാണിച്ചു. എന്നിട്ട് ഇന്നലെ ഹൽവ ചിരിച്ചുകൊണ്ട് പോയി എടുത്തോണ്ട് പോയി. ആ പിടിച്ചില്ലേ? അത് കഴിഞ്ഞ് ജിസേൽ എപ്പോൾ നോക്കിയാലും ആര്യൻ ഞാൻ നിന്നെ നോമിനേറ്റ് ചെയ്യും, എപ്പോൾ നോക്കിയാലും മേക്കപ്പ് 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 മാത്രമേ ഉള്ളൂ മണ്ടി എന്ന് പറഞ്ഞ് അവിടെ പോയിരിക്കുന്നു. അത് കഴിഞ്ഞ് ബിന്നി, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനുമോളാണ്. കാര്യം വയ്യാത്ത 2 ദിവസം റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ അനുവാദമൊക്കെ കൊടുത്തു. പക്ഷേ ഈക്വലി ഡിവൈഡ് ചെയ്ത് കൊടുക്കും എന്നൊക്കെ വലിയ വാചകവടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ കോഫി, രാത്രി കോഫി കട്ടെടുത്ത് കൊടുത്തു. എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞിട്ട് ഒറ്റി കൊടുത്തു. അതായത് വലിയ കാര്യത്തിന് അനുമോള് വലിയ നന്മ കാണിക്കണ പോലെ ബിന്നിയോട് പോയി പറഞ്ഞതാ, മനസ്സിലായ? ബിന്നിയോട് പോയിട്ട് പറഞ്ഞതാണ്, നന്മ കാണിച്ചതാ. പക്ഷെ ഇപ്പൊ തിരിച്ച് പണി കിട്ടി. അതായത് എന്നോട് വന്ന് പറഞ്ഞു, മറ്റുള്ളവരെ ഒറ്റിക്കൊടുത്തു. സോ നാടകം കളിക്കുകയാണ്. പിന്നെ മട്ടൺ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നു. അത് പോയിട്ട് കരഞ്ഞ് നാടകമൊക്കെ കളിച്ചു. അത് എന്നിട്ട് ഈ അനുമോള് തന്നെ പോയിട്ട് ഹൽവ ഞാൻ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തപ്പോൾ കള്ളം പറഞ്ഞ് എടുത്തോണ്ട് പോയി. മനസ്സിലായില്ലേ? അങ്ങനെ പല സ്റ്റാൻഡുകളുമാണ് ഞാൻ അനുമോളെ കാണുന്നത്. പിന്നെ അടുത്ത് പറയാനുള്ളത് ഷാനവാസിനെയാണ്. ഷാനവാസ് മട്ടൺ കട്ടു, അതാണ്. അടുത്തത് ലക്ഷ്മി. അപ്പൊ ലക്ഷ്മി, എനിക്ക് ആദ്യം പറയാനുള്ളത് ഷാനവാസിനെയാണ്. ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നത് കൈ വെച്ചിട്ടാണ് ചെക്ക് ചെയ്യുന്നത്, കൈ കൊണ്ടല്ല ചെയ്യേണ്ടത് കേട്ടല്ലോ, കൈ കൊണ്ടല്ല ചെയ്യേണ്ടത്. ഓ തമ്പുരാട്ടി, ശരി തമ്പുരാട്ടി, ആ കൈ കൊണ്ടല്ല ചെയ്യേണ്ടത്. പിന്നെ ഷാനവാസ് ഇവിടെ കൈകൊണ്ടാണ് ഇവിടെ ചപ്പാത്തി മാവ് കുഴക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ കൈ കൊണ്ടാണ് നിങ്ങൾ കറി ടേസ്റ്റ് ചെയ്തത്. പിന്നെ പ്ലേറ്റ് തട്ടിയിട്ടു, നിങ്ങൾ നിലം തുടയ്ക്കുന്ന ചൂല് കൊണ്ടിട്ട് ഡൈനിങ് ടേബിൾ തുടച്ചു. എപ്പോഴ്? അത് കഴിഞ്ഞിട്ട് പിന്നെ അത് മാത്രമല്ല, അപ്പൊ ഷാനവാസ് ഓഹോ അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണണമല്ലോ, തമ്പുരാട്ടി ഒന്ന് പോയേ, തമ്പുരാട്ടി ഒന്ന് പോയേ, തമ്പുരാട്ടി ഒന്ന് പോയേ, ഫേവറിസം ഫേവറിസം. എന്നിട്ടടാ ഷാനവാസ് ഈ ലക്ഷ്മീനെ മോശം രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആരിനെ വെച്ചിട്ട് ട്രാക്ക് മാറ്റി പിടിക്ക്, ട്രാക്ക് മാറ്റി പിടിക്ക്, ട്രാക്ക് മാറ്റി പിടിക്ക്, ട്രാക്ക് മാറ്റി പിടിക്ക്. അപ്പൊ ലക്ഷ്മി, ഞാൻ ആരിനെയാണ് പറയാൻ വെച്ചിരുന്നത്, ഓ ട്രാക്ക് മാറ്റി, ട്രാക്ക് മാറ്റി. പക്ഷെ ഞാൻ നിവീനെയാണ് പറയുന്നത്. സാബുമാൻ്റെ അടുത്ത് ജമ്പ് ചെയ്തിട്ട് ബീൻ ബാഗ് പൊട്ടിച്ചു. സോ നിവീനെയാണ് അടുത്ത് പറയാൻ പോകുന്നത്. അപ്പൊ ഷാനവാസ്, ഓ ആര്യൻ്റെ അടുത്ത് ട്രാക്ക് കളിക്കുകയാണല്ലേ, ട്രാക്ക് കളിക്കുകയാണല്ലേ, ട്രാക്ക് കളിക്കുക, ജിസേലിനെ മാറ്റി ഇപ്പൊ ലക്ഷ്മി ആയല്ലേ, അയ്യേ ആ അയ്യയ്യേ ആ അങ്ങനെ. അത് കഴിഞ്ഞ് എന്നാലും പക്ഷെ ഷാനവാസ് മാസാണ് കേട്ടോ, മാസ്. ജിസേലടുത്ത് വരെയാണ്. ഷാനവാസ് മാക്സിമം കളിക്കുന്നുണ്ട്, പക്ഷെ കളിക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് കുളമായി പോകുന്നുണ്ട്, മനസ്സിലായ? കുറേ കാര്യങ്ങൾ കുളം, കുറേ കാര്യങ്ങൾ റൈറ്റായി വരുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നല്ലത്, കുറേ കാര്യങ്ങൾ മോശം. അതാണ് ഷാനവാസിൻ്റെ ഒരു പ്രശ്നം. ജിസേൽ വന്നിട്ട് എനിക്ക് ചെറിയ സ്റ്റീലിങ്ങും വലിയ സ്റ്റീലിങ്ങും അങ്ങനെയൊന്നുമില്ല, എല്ലാം സ്റ്റീലിംഗ് തന്നെയാണ്. സോ ആര്യന് ജയിലിൽ പോയല്ലോ, അപ്പം ഞാൻ ആര്യനെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആര്യൻ, അപ്പം നീ എന്താ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാത്തത്? അത് ഷാനവാസ് ജയിലിൽ പോയിട്ടുണ്ട്, നീ ജയിലിൽ പോയിട്ടില്ല, സോ ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു. അയ്യേ മണ്ടി. അടുത്ത നോമിനേഷൻ പിന്നെയും ഞാൻ ഷാനവാസിനെയാണ് ചെയ്യുന്നത്. ആ നീ എന്താ പിന്നെയും ഷാനവാസിനെ ചെയ്യുന്നത്? ആ ഷാനവാസിനെ ഞാൻ ചെയ്യാൻ കാരണം ഷാനവാസ് മറ്റൻ മോറ്റിച്ചു, മറ്റൻ എടുത്തോണ്ട് പോയി, മാഷ് മാഷ് കാണിച്ചു, മാഷ് കള്ളനായി ഷാനവാസ്. അപ്പൊ ഷാനവാസ് മാസ് കള്ളൻ, BGM ഇട്ടോളൂ എല്ലാവരും, മാസ് കള്ളൻ. അത് കഴിഞ്ഞ് അക്ബർ വന്നിട്ട് കറക്റ്റായിട്ട് ഇവിടെ അനീഷിന്റെ ഗെയിം ബ്രേക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അനീഷ് കിച്ചൺ ക്യാപ്റ്റനായാണ് അനീഷ് ഏട്ടൻ. അനീഷ് ഏട്ടൻ ഒന്നും എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷേ അനീഷ് ഏട്ടന് ഒരു ലോഡ് പുച്ഛമാണ്. ഒരു കാര്യം നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ല, അക്സെപ്റ്റ് ചെയ്യത്തില്ല. ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ അറിയാം, കാര്യം നമ്മൾ ആഴ്ചകളായിട്ട് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നതാണ്. എന്നാൽ ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ അനീഷേട്ടന് അറിയത്തില്ല. അപ്പം ഞാൻ ആദ്യത്തെ ദിവസം പോയപ്പോഴത്തേക്കും അനീഷേട്ടൻ ലൂസായിട്ടാണ് കുഴച്ചത്. അപ്പം ഞാൻ പറഞ്ഞു മാവ് കൂട്ടിയിടണേന്ന്. അപ്പം അക്ബറിൻ്റെ കാര്യം നോക്കി പൊക്കോളാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസവും അനീഷേട്ടൻ ഇത് തന്നെയാണ് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം അതിൽ ഭയങ്കര വഴക്കുണ്ടായി. ഫാമിലി റൗണ്ട് കഴിഞ്ഞ ശേഷം ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് വന്നേക്കാണ്. ആക്ച്വലി ആദ്യം മുതലേ ഒറ്റപ്പെട്ട് കളിക്കുന്നത് അനീഷേട്ടനാണ്. ഐക്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഇടയിൽ ഐക്യം ഇല്ലാതാക്കുന്നതും അനീഷേട്ടനാണ്. കാര്യം ഈ അനീഷേട്ടൻ എന്ന് പറഞ്ഞ കിച്ചൺ ക്യാപ്റ്റൻ നമ്മുടെ ഇടയിൽ രണ്ട് വ്യക്തികളോട് പല രീതിയിലാണ് പെരുമാറുന്നത്. എന്നോടും അനുവിനോടും വളരെ സ്ട്രിക്റ്റ് ആയിട്ടും ഒനിലിനോട് വളരെ കൂളായിട്ടുമാണ് പെരുമാറുന്നത്. അവിടെ അടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടും ആ വിഷയം ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് പറഞ്ഞത്. അവിടെ അക്ബർ മനോഹരമായിട്ട് അനീഷിൻ്റെ ഗെയിം അങ്ങോട്ട് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അടുത്തത് ഷാനവാസ്. ഫാമിലി ഫുഡ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഷാനവാസ് വെറുതെ എന്തിനാ പറയുന്നത് അക്ബറെ, വെറുതെ കഷ്ടപ്പെടുന്ന എന്തിനാണ്? ഞാൻ ജയിലിൽ പൊക്കോളാം, നമ്പർ കൂടത്തേ ഉള്ളൂ ഷാനവാസ്. അത് കഴിഞ്ഞ് ഒന്ന് മിണ്ടായിരിക്കും ഷാനവാസ്ക. അനു ദേ നീ മിണ്ടരുത്, കുറച്ച് കാര്യം. നീ ഇവിടെ പലപ്പോഴും നീ ഇവിടെ നേരത്തെ ഡിഫെൻഡ് ചെയ്തല്ലോ. നീ എന്തിനാണ് നീ ഇവിടെ കൗണ്ടർ അടിച്ചിട്ടുണ്ടല്ലോ? ഞാൻ സംസാരിക്കും കേട്ടല്ലോ. അപ്പൊ ലക്ഷ്മി സ്പേസ് കൊടുക്കൂ, നോമിനേഷൻ സ്പേസ് കൊടുക്കൂ, തമ്പുരാട്ടി മിണ്ടരുത്, തമ്പുരാട്ടി മിണ്ടരുത്. അതേ അപ്പൊ ബിന്നി ചീപ്പ് ഷോ, ഷാനവാസിന്റെ ചീപ്പ് ഷോ. ആ ഞാൻ സഹിച്ചോളാം, ഞാൻ സഹിച്ചോളാം, ഞാൻ സഹിച്ചോളാം. അപ്പൊ അനു പോടോടിയിട്ട്. അപ്പൊ ഷാനവാസ് ഇവൾ ഇത്രയും നേരം എന്റെ ചെവി തിന്നുകയായിരുന്നു അറിയാമോ? അപ്പൊ ഷാനവാസ് നീ നിന്റെ പണി നോക്ക്, നീ നിന്റെ പണി നോക്ക്. അപ്പൊ ലക്ഷ്മി ഞാൻ എന്റെ പണിയാ നോക്കുന്നത്. അതിനൊക്കെ അക്ബർ. അടുത്ത നോമിനേഷൻ ഷാനവാസ്. ഇവിടെ സ്നാക്സ് വന്നു. അപ്പൊ അനീഷേട്ടൻ പറഞ്ഞു സ്നാക്സ് കൊണ്ടുപോകുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്, പക്ഷേ ഇത് ആദിലെ നൂറയുടെയും വീട്ടിൽ നിന്ന് വന്ന മട്ടൺ ബിരിയാണിയാണ്. അതിൽ മട്ടൺ വേറെ. അപ്പൊ അനു വിളമ്പുന്നതിൽ ഒരു അപാകത എനിക്ക് തോന്നിയില്ല. ഇവിടെ തുടക്കം തൊട്ട് ആര്യനും ഷാനവാസുമാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. ചിപ്സ് എടുക്കുന്ന പോലെയല്ല ഷാനവാസിക്ക മട്ടൺ പീസ് എടുത്തുകൊണ്ട് പോകുന്നത്, അതിൽ വ്യത്യാസമുണ്ട്, മനസ്സിലാക്കിക്കോ. അയാൾ കാര്യം പറഞ്ഞു കേട്ടാ. അടുത്ത എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നോമിനേഷൻ സാബുമാൻ. ഇതൊക്കെയാണ് നോമിനേഷൻ. ഉള്ള കാര്യം പറഞ്ഞിട്ട് പോവുക. പക്ഷേ ഇതൊന്നും പിടിക്കത്തില്ല ആർക്കും, മനസ്സിലായില്ലേ? ആൾക്കാർക്ക് പിടിക്കണതൊക്കെ മാസൊക്കെയാണടാ. ടോക്സിക് അതിലും വരുന്നില്ല, മാസ്കുലിനാരിറ്റി, ഇതൊക്കെയാണ് ആൾക്കാർക്ക് പിടിക്കണത്. അല്ലാണ്ട് നമ്മളെ സാധാരണക്കാരൊന്നും പിടിക്കൂല. ആ പോട്ട് നമ്മുടെ സാബുമാൻ വരുന്നുണ്ട്. ഷാനവാസിക്കയാണ് എൻ്റെ നോമിനേഷൻ കേട്ടോ. ചിപ്സും മിക്സറും പോലെയല്ല ഷാനവാസിക്ക ഈ മട്ടൺ പീസ്. നിങ്ങൾ എടുത്തോണ്ട് പോയത് 3 മട്ടൺ പീസാണ്, നിങ്ങൾ ഒരു പീസും കൂടുതലല്ലേ എടുത്തത്. അങ്ങനെ പറയരുത്. എനിക്ക് കിട്ടിയത് വളരെ ചെറിയ 2 പീസാണ്. നിങ്ങളുടെ പീസ് എന്ന് പറഞ്ഞാൽ വലിയ 3 പീസാണ്, യമണ്ട പീസാണ് നിങ്ങൾ എടുത്തോണ്ട് പോയത്. ആര്യൻ സോറി പറഞ്ഞു അവൻ ചെയ്തതിൽ. നിങ്ങൾ ഉളുപ്പില്ലാതെ അതും വെച്ച് പൊക്കി പിടിച്ചോണ്ട് നടക്കുകയാണ്. Correct nomination. അടുത്ത നോമിനേഷൻ അനീഷ്. നിങ്ങൾ പറയുന്നുണ്ട് നമ്മളിവിടെ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണെന്ന്, പക്ഷേ നിങ്ങൾ ഈ ചെയ്തു കൂട്ടുന്നത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടല്ലേ അനീഷേട്ടാ? ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്? അനുവും ഇവിടെ സ്ക്രീൻ സ്പേസിന് വേണ്ടി തന്നെ ചെയ്യുന്നത്, പക്ഷേ നിങ്ങളും അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ പിന്നെ നല്ലൊരു ഹോസ്റ്റ് ആയിരുന്നു. എല്ലാ ഫാമിലി വന്നപ്പോഴും നിങ്ങൾ അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തു, കുഡൂസ് ടു you. പക്ഷേ നിങ്ങളും ഇവിടെ സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ് ചെയ്യുന്നത്. കണക്ട് കറഞ്ഞ് കാര്യം കഴിഞ്ഞ്. ഇനിയടുത്ത് ഒനിൽ വരെയാണ്. നല്ല ക്യാപ്റ്റനാണ് ഈ അനീഷ് ചേട്ടൻ, പക്ഷേ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഫാമിലി വന്ന ശേഷം അനീഷിന്റെ ഗെയിം മാറി, ഒറ്റപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. ഇപ്പം നമ്മളിവിടെ കിച്ചൺ ടീമിലാണ്, പക്ഷെ ഞാൻ ഇന്ന് ഫുഡ് ലേറ്റായിട്ടാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. പിന്നെ അനീഷ് ഇവിടെ സ്റ്റോർ റൂമിലേക്ക് പോകണം എന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ഒരു ഇളവ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അനീഷ്, അതെ ഞാൻ സ്റ്റോർ റൂമിൽ പോയത് കൊണ്ടാണ് ഡിലേ ആയത്, സ്റ്റോർ റൂമിൽ പോയത് കൊണ്ടാണ് ഡിലേ ആയത്. ലക്ഷ്മി മിണ്ടരുത്, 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 അവിടെ ഇരിക്ക്. അത് ഒനില് ശരി, നിങ്ങൾ അങ്ങനെ ഓടി പോവണ്ടായിരുന്നു, നിങ്ങളുടെ ഡ്യൂട്ടി അല്ല സ്റ്റോർ റൂമിൽ പോവേണ്ടത്. അടുത്ത നോമിനേഷൻ അനീഷ്. അത് കഴിഞ്ഞ് ഷാനവാസ് മട്ടനടി. അപ്പൊ ഇവിടെ ആര്യൻ സോറി പറഞ്ഞു, നിങ്ങൾ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. <laughs> ഞാൻ പറയുന്നുണ്ട് ഇത് കഴിഞ്ഞ് മാസമായിട്ട് കുറച്ച് കാര്യങ്ങൾ.
ആദില പിന്നെ ഷാനവാസിനെയൊന്നും പറയില്ല, അനുവിനെയും പറയില്ല കേട്ടോ. ആദില അനീഷ് ചേട്ടനെയാണ് പറയാനുള്ളത്. സ്റ്റാർട്ടിങ് മുതലേ ഞാൻ ചോദിച്ചതാണ് ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. അനീഷ് എന്തിനാണ് ഇങ്ങനെ എന്നെ തന്നെ പറയുന്നത്, എന്തിനാണ്? അപ്പൊ ലക്ഷ്മി കേൾക്കണ്ട, നമുക്ക് കേൾക്കണ്ട, നിങ്ങളെ കേൾക്കണ്ട, നിങ്ങളെ കേൾക്കണ്ട, നിങ്ങളെ കേൾക്കണ്ട, എന്റെ പൊന്നോ. അപ്പൊ ആദില ചേട്ടനും ഒരു യൂട്യൂബറാണ്, ഫാമിലി റൗണ്ട് വന്നത് തൊട്ട് ചേട്ടനും വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അനീഷ് അതെ എനിക്ക് തോന്നി ചേട്ടൻ എങ്ങനെ തോന്നി നമുക്ക് വ്യത്യാസമുണ്ടെന്നുള്ളത്. ലക്ഷ്മി എനിക്ക് കേൾക്കണ്ട. അപ്പൊ ഈ അനീഷ് എണീറ്റ് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ലക്ഷ്മി എനിക്ക് കേൾക്കണ്ട, നമുക്ക് കേൾക്കണ്ട, കേൾക്കണ്ട, ഞാൻ പറഞ്ഞിരിക്കും, ഞാൻ പറയാനുള്ളത് പറഞ്ഞിരിക്കും. അനീഷ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മി കേൾക്കണ്ട, കേൾക്കണ്ടോ, കേൾക്കണ്ട. അപ്പൊ ആദില ഫാമിലി വന്ന് ഒരിക്കലും നമ്മളോട് പറയില്ല ചേട്ടനെ സ്റ്റോർ റൂമിൽ പോയിട്ട് തടയാൻ വേണ്ടിയിട്ട്. സോ പ്ലീസ് കുളം തോണ്ടരുത് നിങ്ങളുടെ ഗെയിം, ഒന്നിനും ഉത്തരമില്ല നിങ്ങൾക്ക്. പഴയ കാര്യങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ട് വരരുത്. നിങ്ങൾ ജയിലിൽ സംസാരിച്ചതെല്ലാം വെറുതെ കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. സോ നിങ്ങളെപ്പോഴും അതായത് സ്നേഹം കൊടുക്കുക, പുതിയ പുതിയ കണ്ടന്റുകൾ ഉണ്ടാക്കുക, പഴയ കണ്ടന്റ് പിടിച്ച് തൂങ്ങരുത്. അത് കഴിഞ്ഞ് അക്ബറിനെ നോമിനേറ്റ് ചെയ്തേക്കണം ജയിലിൽ, എന്തിനു വേണ്ടിയിട്ട്? കാര്യങ്ങൾ വളച്ചൊടിക്കണമെന്ന്. കഷ്ടം തന്നെ കേട്ടോ, വളരെ കഷ്ടം. പുവർ ആദില, വെരി പുവർ നോമിനേഷൻ, വളരെ മോശം നോമിനേഷൻ. അക്ബർ എന്താണ് വളച്ചൊടിച്ചത്, എന്തെന്ന് തെറ്റിയത് എനിക്ക് മനസ്സിലാവുന്നില്ല. അക്ബർ ഇവിടെ ഇന്ന് ഈ ആഴ്ച എനിക്ക് തോന്നുന്നില്ല അങ്ങേര് എന്തെങ്കിലും ചെയ്യും. വെറുതെ നോമിനേഷൻ, ഷാനവാസിനെ അനുവിനെ ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. ഡബിൾ സ്റ്റാൻഡ് പോലെ തോന്നുന്നു. ഡബിൾ സ്റ്റാൻഡ് അല്ല, ഒരു ഗ്രൂപ്പ് കളി. നൂറ അടുത്ത് വന്നിട്ട് ഇതേ സെയിം നോമിനേഷൻ, പക്ഷേ അക്ബറിനെ മാറ്റിയിട്ട് ജിസേലിനെ ആക്കി. അപ്പൊ പിന്നെ സേഫ് ആയല്ലോ. നൂറ വന്നിട്ട് അനീഷിനെ ചെറിയ കാര്യങ്ങൾ ഊതി പെരുപ്പിക്കും. സ്റ്റോർ റൂമിൽ അനീഷിന് പോവേണ്ട ആവശ്യമില്ല, എന്തിനാ ഇത്ര വാശി? എനിക്ക് വാശിയുണ്ട്, എനിക്ക് വാശിയുണ്ട്, ഞാൻ പോവും, ബിഗ് ബോസ് പറയട്ടെ, ബിഗ് ബോസ് പറയട്ടെ, ബിഗ് ബോസ് പറയട്ടെ. അപ്പം ഇവിടെ മറ്റേ ഇവരൊക്കെ ആര് ലക്ഷ്മി പാട്ടിയും കൂ കൂ ഓ ഓരയൊക്കെ ഇടുന്നുണ്ട്. എൻ്റെ ദൈവമേ എന്തൊക്കെയാണോ എന്തോ. ചേട്ടൻ ഒരു ക്യാപ്റ്റന്മാർക്കും വില കൊടുക്കുന്നില്ല, അവരാണ് നമ്മുടെ ഹെഡായിട്ട് നിൽക്കേണ്ടത്, അല്ല ചേട്ടനല്ല കേട്ടല്ലോ. പിന്നെ ജിസേൽ മേക്കപ്പ് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ലേറ്റായി വരുന്നു, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞാണ് തുടങ്ങണത് മക്കളെ നമ്മുടെ കഥ. അയ്യോ അനുമോള് വന്നിട്ടുണ്ട്. നമുക്കൊരു ക്യാമറയല്ല, ഒരുപാട് ക്യാമറാസ് ഉണ്ട്. ഞാൻ ഒരുപാട് ക്യാമറകളൊക്കെ കണ്ടു വളർന്നതാണ്. സോ എനിക്കറിയാം ഇവിടെ ഏത് ക്യാമറ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ബേസിക്കലി എനിക്ക് ക്യാമറ ഒന്നും നോക്കി സംസാരിക്കാൻ നാണമാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മളെ എങ്ങനെ എടുക്കണമെന്നും ഏതെടുക്കണമെന്നും ഇവിടെ ഒരു ഡയറക്ടറുണ്ട്, അയാൾ തീരുമാനിക്കും എങ്ങനെയൊക്കെ ഏതൊക്കെ പോകണം എന്നുള്ളത്. സോ എനിക്ക് ഭയങ്കര ഷൈയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഈ ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ എനിക്കറിയത്തില്ല. പിന്നെ ഞാനിവിടെ വെച്ചുണ്ടാക്കി തരാനല്ല വന്നേക്കണത് കേട്ടല്ലോ, ഞാൻ കളിച്ച് ജയിക്കാനാണ് വന്നേക്കണത്. എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. ഏറ്റവും കൂടുതൽ കിച്ചണിൽ ഞാനാണ് നിന്നിട്ടുള്ളത്. നമുക്കുണ്ടാക്കാൻ അറിയില്ലെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇവിടെ മറ്റേ എന്നെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ സ്വയം മനസ്സിലാക്കണം അവർക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലെന്ന്. ഇനി ഞാൻ ദയവ് ചെയ്ത് എന്നെ കിച്ചണിൽ ഇടരുത്. ബിന്നിയാണ് ഈ ആഴ്ച കിച്ചൺ ക്യാപ്റ്റൻ. സോ എനിക്ക് ബിന്നി പറയണ പോലെ കേൾക്കാൻ പറ്റുള്ളൂ. അനീഷ് ബിഗ് ബോസ് പറഞ്ഞിട്ട് മാത്രമേ ഞാൻ നിർത്തുള്ളൂ സ്റ്റോർ റൂമിൽ പോകാൻ. അപ്പൊ അനു അത് കഴിഞ്ഞ് അനു കഴിഞ്ഞ അപ്പൊ അനീഷ്, സ്പൈക്കൂട്ടം വന്നപ്പോൾ നിങ്ങൾ ഓടിയല്ലോ. അപ്പം അപ്പൊ അനു ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ ഫുഡ് ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ ഇറങ്ങി ഓടിയത് അനീഷ് ചേട്ടാ? അപ്പം അനീഷ്, സ്പൈക്കൂട്ടം വന്നപ്പോൾ നിങ്ങൾ ഇറങ്ങി ഓടിയല്ലോ. അതെല്ലാവർക്കും പോകണം എന്നുള്ളത് കൊണ്ടാണ്, മനസ്സിലായില്ലേ? അപ്പൊ അനു, പാരന്റ്സ് വന്ന് എന്ത് പറഞ്ഞു എന്നാണ് ഈ അനീഷ് ചേട്ടൻ പറയുന്നത്? ആക്റ്റീവായി നമ്മൾ ഇപ്പൊ സംഭവം പറഞ്ഞാൽ അത് അനു പൊളിച്ച് കേട്ടാ, അനു പൊളിച്ച്, അതിൻ്റെ ഇടയിൽ അനു പൊളിച്ച്. എങ്ങനെയാണെന്നറിയാമോ? ആക്റ്റീവ് ആകാതിരുന്ന നമ്മളെ വീട്ടുകാർ വന്ന് ആക്റ്റീവ് ആക്കി, അനീഷ് ചേട്ടനും ആക്റ്റീവായി. അപ്പം നമ്മളെ ആക്റ്റീവായിട്ട് കണ്ടിട്ട് അനീഷ് ചേട്ടൻ അത്ര പിടിക്കുന്നില്ല. അതാണ് അനീഷ് ചേട്ടൻ്റെ പ്രശ്നം. അത് കറക്റ്റ്, അത് പോയിന്റ്. ഞാനത് നോട്ട് ചെയ്യാൻ മറന്നുപോയി. അത് അനു പറഞ്ഞത് വലിയൊരു പോയിന്റാണ് കേട്ടോ അനീഷിനെ കുറിച്ച്. അത് അനീഷ് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടു അനു പറഞ്ഞത്. അത് ഗെയിമാണ്, അനീഷിൻ്റെ ഗെയിമാണ്. അപ്പം അനു, ഞാൻ പൊതിച്ചോറ് ഇങ്ങനെ എല്ലാവർക്കും കൊണ്ടു കൊടുക്കും, എന്നിട്ട് അവർ കഴിക്കണം നോക്കിയിരിക്കും. അപ്പം ഞാനിവിടെ പല കാര്യങ്ങളും ഇവിടെ നടന്നു. പക്ഷേ ഇവിടെ അടുത്ത നോമിനേഷൻ ഷാനവാസ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പല മോശം കാര്യങ്ങളും എന്നോട് ഷാനവാസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആപ്പിൾ കഴിക്കാൻ പോയത് പിടിച്ച് വലിച്ചു കൊണ്ടുപോയി, നിവിൻ്റെ മല്ലിയിലയിൽ പ്ലേറ്റ് തട്ടിയിട്ടു, പേരയ്ക്ക വലുത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ അലുവ, ഞാനൊരു എക്സ്ട്രാ അലുവ എടുത്തെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ഇയാൾ കാണിച്ചു കൂട്ടിയത്. ഞാൻ അലുവ എടുത്തത് എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടാ. അങ്ങനെ ഒരു അരമണിക്കൂറായാണ് ഞാനിത് കുറച്ചേ എഴുതിയിട്ടുള്ളൂ, ഒരു സെൻറ്റൻസേ ഇന്ന് കാണിക്കുള്ളൂ. അത് കഴിഞ്ഞ് അനീഷ്, ഞാൻ പറയുകയാണ് ഈ അരമണിക്കൂർ സ്പീച്ച് നിർത്തണം. എത്ര നേരമായി ഇവർ എന്നെ സംസാരിക്കാൻ സമ്മതിക്കുമോ നിങ്ങൾ? അനീഷ് എന്നെ സംസാരിക്കാൻ സമ്മതിക്കുമോ? എന്തിനാണ് ഇത്രയും സ്പേസ് കൊടുത്തേക്കുന്നത്? എന്തിനാണ്? ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് കോഫി കഥ. അനു, അയ്യോ അനുമോളെ ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത് അനുമോളെ ഒന്ന് നിർത്ത്. അങ്ങനെ എങ്ങനെയൊക്കെയോ നിർത്തി കേട്ടോ. അത് കഴിഞ്ഞ് ഷാനവാസ്, <laughs> നിങ്ങളൊക്കെ എന്നെ കേട്ടിരുന്നില്ലേ? ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കും. <laughs> ആദ്യം പേരക്കയുടെ കാര്യം പറയാം. ഫേവറിസം, ഇവിടെ നടക്കുന്നത് ഫേവറിസമാണ്. വലിയ പേരയ്ക്ക ഈ അനു എടുത്ത് മാറ്റി വെച്ചിട്ട് ചെറിയ പേരയ്ക്ക എനിക്കും അനീഷും തന്നു. വലിയ പേരയ്ക്ക അവൾ കയ്യിൽ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അടുത്ത പോയിന്റ്, മട്ടൺ പീസിന് വേണ്ടിയല്ല ഞാൻ കട്ടെടുത്തത്, ഞാൻ തട്ടിയെടുത്തത്. ആദിലെ നൂറുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ വലിയ വലിയ മട്ടൺ പീസുകൾ നൂറയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. എനിക്ക് കട്ടെടുക്കണം കൊതിയുണ്ടെങ്കിൽ ഞാനത് എടുക്കൂലേ? അവൾ തിരിച്ചിട്ടു. ആ തിരിച്ചിട്ടേ ഞാൻ പിന്നെ ഇടിയിപ്പിച്ചു, ഞാനത് എടുക്കൂലേ? എന്നെ എല്ലാവരും ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇഗ്നോർ, മനസ്സിലായോ? ദണ്ണോണ്ട് എനിക്ക് ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് ഉപ്പ് തന്നില്ല. ചേട്ടാ എന്തോന്ന് ചേട്ടാ ഈ വൃത്തിയടക്കം, ചേ അയ്യയ്യേ, കൊച്ചു കുട്ടികൾ കംപ്ലൈന്റ് പറഞ്ഞ പോലെ അയ്യയ്യേ എനിക്ക് ഉപ്പ് തന്നില്ല. ആദ്യം അക്ബറിന് കൊടുത്തു ഉപ്പ്, അതുപോലെ തന്നെ ചോക്ലേറ്റ് ഞാൻ കണ്ടോണ്ട് നിൽക്കുക വായിലിട്ടോണ്ട് പോയി ചോക്ലേറ്റ്. അയ്യയ്യേ, ശർക്കര പോലത്തെ എന്തോ സാധനം വന്നു. അതിൽ 1.25 പീസ് വെച്ച് എല്ലാവർക്കും കിട്ടി. അതിൽ ബാക്കി പൊടി ഉണ്ടായിരുന്നു. ആ പൊടി എന്റെ മുന്നിൽ വെച്ച് കഴിച്ചു. അയ്യയ്യ, ഇതെന്തോന്ന് കേസൊക്കെ പറയണത്? യാചിക്കുന്ന പോലെ നിൽക്കണം, ഇവള് യാചിപ്പിക്കും, മനസ്സിലായില്ലേ? മട്ടൺ ഷെയർ ചെയ്തപ്പോഴേക്കും എനിക്ക് വേണമെങ്കിൽ നൂറയുടെ മട്ടൺ എടുക്കാൻ വരുന്നു, ഞാൻ എടുത്തില്ല. മനസ്സിലായില്ലേ? എന്നെ ഇഗ്നോർ ചെയ്തതിന്റെ പ്രതിഷേധമാണ് ഞാൻ മട്ടൺ പീസ് എടുത്തത്. മനസ്സിലായില്ലേ? മട്ടൺ പീസ് എടുത്തത് മട്ടൺ കള്ളനായി ചിത്രീകരിച്ച് എന്നെ അതിക്രൂരമായി തന്നെ നിങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അടുത്ത നോമിനേഷൻ അനീഷ്. ഇവിടെ ഫുഡ് വരുമ്പോൾ ആക്രാന്തം കാണാൻ ഇഷ്ടം എന്ന് പറയുന്നതാണ് ഈ അനീഷ്. വിശ്വാസ വഞ്ചകനാണവൻ. അയ്യോ അനീഷ് എപ്പോഴ് പറയാം, സുഹൃത്തെന്ന നിലയിൽ ഞാൻ ഇവനോട് സംസാരിച്ച പല സൗഹൃദ സംഭാഷണങ്ങളും ഇവിടെ എന്നെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇവൻ ഉപയോഗിച്ചു. ഡബിൾ സ്റ്റാൻഡ് അല്ല ഇവൻ, ട്രിപ്പിൾ സ്റ്റാൻഡ് അല്ല, ഫോർ സ്റ്റാൻഡാണ്, ഫോർ സ്റ്റാൻഡ്. ഇവൻ പക്ക ഫേക്കാണ്. ആര്യൻ ആദ്യം എടുത്തത് ആര്യനാണ്. എന്നിട്ട് ഇവന്റെ ബിന്നി പറഞ്ഞിട്ട് കൂടി ഈ ദുഷ്ടൻ, ഈ ഫേക്ക് സ്വാർത്ഥൻ ഇവൻ സ്വന്തം സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. ഈ അനീഷ് അസന്ദിഗ്ധമെന്ന വാക്കിനെ അസന്നിഗ്ധമാണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും, നമ്മളെല്ലാവരും അസന്നിഗ്ധമാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടും അസന്ദിഗ്ധത്തിൽ ഉറച്ചു നിന്നു. എന്റെ പൊന്ന് ഷാനവാസേ, എന്നെ കൊല്ല്. എന്റെ പൊന്നെ, എന്നെ ലൈവിൽ എന്നെ ഇതൊക്കെ എഴുതിയെടുത്ത് എന്നെ സമ്മതിക്കണം കേട്ടാ. അങ്ങനെ ഞാൻ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. അസന്ദിഗ്ധത്തിൽ എന്തിനുറച്ചു നിന്നു? അസന്ദിഗ്ധം എന്ന് പറഞ്ഞ വാക്കിൽ എന്തിനുറച്ചു നിന്നു? അയ്യോ. അങ്ങനെ 9 വോട്ടോടുകൂടി ഷാനവാസും 7 വോട്ടോടുകൂടി അനീഷും. ഓ കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ഷാനവാസിന്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. ആ പ്രകടനത്തിൽ നമ്മുടെ ജിസേല് പോയി വീണു. ജിസേല് പോയി വീണു. ജിസേലിന് ഷാനവാസിനെ ഇഷ്ടമാണ് കേട്ടോ, മറ്റിഷ്ടമല്ല, ഒരിഷ്ടം. മനസ്സിലായില്ലേ? അപ്പം ഷാനവാസിന് നിങ്ങൾ കാണിച്ചത് ഹ്യൂമാനിറ്റി അല്ല എന്ന് പറഞ്ഞൊരു ഹ്യൂമാനിറ്റി കഥയായിട്ട് ചെന്ന് കയറി കൊടുത്ത് ഷാനവാസ്, നീ കോഫി എടുത്തിട്ടില്ലേ? നീ കോഫി കട്ടെടുത്തിട്ടില്ലേ? അതെടുത്തിട്ടുണ്ട്. ആ അപ്പൊ അതെന്താണ്? അത് ഞാൻ എല്ലാവരുടെയും ഞാൻ മാറി ഒളിച്ചെടുത്തു. ആ ഇത് ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ചെടുത്തു, നീ ഒളിച്ചെടുത്തു, അപ്പൊ നീയാണ് കള്ളി. അപ്പം അത് പിന്നെ റോബറി, ബാങ്ക് റോബറിയിൽ മുന്നിൽ വെച്ച് പൈസ എടുത്താലും അത് റോബറി തന്നെയല്ലേ? ആ എന്നാൽ അപ്പം അടുത്ത പോയിന്റ്, എന്നാൽ നീ എന്താണ്? നീ വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ? ഞാൻ നോൺ വെജിറ്റേറിയൻ. ആ നിനക്കുള്ള ചിക്കനിന്റെ ഷെയർ നീ കൊടുക്കലില്ലേ? ആർക്ക് കൊടുക്കും? ആര്യന് കൊടുക്കും. അപ്പൊ ആര്യൻ ഓ മണ്ടി, അതവിടെ ഒന്ന് കേട്ടോണ്ട് നിൽക്കുന്നു. ആ അപ്പം നീ കഴിക്കുന്ന നിന്റെ ഷെയർ ആര്യൻ കഴിച്ചോണ്ടിരുന്നില്ലേ? കറക്റ്റ് പോയിന്റാണ് ഷാനവാസ് ഇവിടെ പിടിച്ചത് കേട്ടോ. ഷാനവാസ് ഇവിടെ മാസാവും, മാസ് കബാപ്പാവും കേട്ടാ. അപ്പോ നീ എന്റെ ഹ്യൂമാനിറ്റി എവിടെ പോയടി? എനിക്ക് ഹ്യൂമാനിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ അന്ന് ചൂണ്ടിക്കാണിച്ചേനെ. മനസ്സിലായില്ലേ? ആനോ. ഇതൊക്കെ കഴിഞ്ഞ ശേഷം ആര്യൻ്റെ അടുത്ത് പോയേ. ജിസേൽ കുണുങ്ങി കുണുങ്ങി ആര്യൻ്റെ അടുത്ത്, എന്ത് മണ്ടിയാടി നീ? നിനക്ക് അയാളുടെ പോയിന്റും വായിൽ വായ നിറച്ച് കിട്ടിയില്ലേ? അയാൾ പറയണമെന്ന് കേട്ടോണ്ട് ഇങ്ങനെ വായും തുറന്ന് നിൽക്കുക അല്ലാണ്ട് എന്തെങ്കിലും നീ പറഞ്ഞു ഒന്ന് പോടോന്ന് പറഞ്ഞിട്ടൊന്ന് പൊക്കൂടായിരുന്നോ? പറയാൻ അറിഞ്ഞൂടെങ്കിൽ അവിടെ കയറി ഇങ്ങനെ മിഴിച്ച് നോക്കിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? കാര്യം ഈ ജിസേൽ പോയി വീണു കൊടുത്തു. നിനക്ക് അയാളെ ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ? എനിക്ക് ഇഷ്ടമൊന്നുമല്ല, ആ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഈ കേട്ടോണ്ട് നിന്നത്. ജിസേലിന്റെ ഗെയിം ഉണ്ടല്ലോ താഴോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ, ഫുൾ താഴോട്ട് പൊക്കോണ്ടിരിക്കുക. എന്തായാലും ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.